ഒരു ടാബ് ഉണ്ട്, അത് ഞാൻ സിം ഇട്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇട്ടരോ നാളെ ഇട്ടരോ എന്ന് എനിക്കറിയില്ല.
പറ പറ പറ.
അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ഇത് കിട്ടുമായിരുന്നു. അതിന്റെ ഒരു സന്തോഷവും ഹാപ്പിനെസ്.
ആരൊക്കെ വിളിച്ചു അഭിനന്ദിക്കാനായിട്ട്?
അർജുൻ ചേട്ടൻ വിളിച്ചു, ഗോകുലേട്ടൻ വിളിച്ചു, വിഷ്ണു ചേട്ടൻ വിളിച്ചു, ഉണ്ണിച്ചേട്ടൻ വിളിച്ചു, അങ്ങനെ കുറെ പേര് വിളിച്ചു.
പുതിയ പ്രൊജക്ട് ഏതാണ് ഇനി?
പുതിയ പ്രൊജക്ട് ഇനി വരാൻ പോകുന്നത് ഇപ്പൊ ഇതന്നെയാണ് എന്റെ ഇനി പുതിയതായിട്ട് വരാൻ പോകുന്നത് ഇതാണ്.
സുമതി
ഇനി റിലീസ് ആവാൻ കുറെ
ഓക്കെ, എന്താണ് ഫംഗ്ഷൻ? എന്താണ് ചെലവെന്താണ്?
ചെലവ് ആ ചേട്ടൻ എപ്പോഴാണെങ്കിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് വീട്ടിൽ
ഫുൾ ചെലവ് സാനിഷേട്ടൻ വക.
ആ
ഏ എന്തൊക്കെ കൊണ്ടുപോകുന്നേ?
ആ അവന് മാത്രം ഗെയിം കളിക്കണേ.
ആ മതി മതി മതി. പക്ഷെ കൂടെ ഒരാളെ
എവിടെ പോട്ടെ? ഇല്ല, വീട്ടിൽ 2 ദിവസം പോലില്ല.
പറയാമോ?
വളരെ സന്തോഷമുണ്ട്. കാരണം തീരെ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയുള്ള അവാർഡ്. തീർച്ചയായും നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണുള്ളത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
എന്താണ് ഇപ്പോ ചെറുപ്രായത്തിന് അവാർഡ് കിട്ടണ, ഇത്രയും ചെറുപ്രായത്തിന്
കാണുന്നില്ല, കാണുന്നില്ല. എങ്ങനെ?
ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും പെട്ടെന്ന് അവാർഡ് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
ആ
ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, നേരത്തെ പറഞ്ഞത് തീരെ പ്രതീക്ഷിച്ചതല്ല.
ആ ആ
പക്ഷേ എന്തോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം. പിന്നെ ഇവന്റെ നാച്ചുറലായിട്ടുള്ള ഒരു അഭിനയം ഇഷ്ടപ്പെടുന്നവരുമുണ്ട്.
ആ ആ
നല്ല രീതിയിൽ ഇവന്റെ പിന്നെ അഭിനയത്തെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ പറഞ്ഞവരുമുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് അനുകൂലമായി നമുക്ക് നല്ലൊരു എന്താ പറയാ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ചൈൽഡ് ആർട്ടിസ്റ്റ് കിട്ടാവുന്ന ഏറ്റവും നല്ല അവാർഡ് തന്നെ കിട്ടി.
ആ
സന്തോഷം.
ആ പറഞ്ഞോ.
ചേട്ടൻ ചോദിക്കില്ലേ?
ആ പറഞ്ഞോ. അച്ഛൻ എന്തിപ്പോ അവാർഡ് കിട്ടിയാൽ അച്ഛൻ എന്ത് വാങ്ങി തരുമെന്ന് വിചാരിക്കുന്നത്?
അച്ഛൻ എന്താ
അച്ഛനെന്ത് വാങ്ങിത്തരുന്ന് ചോദിച്ചാല് എനിക്കൊരു ടാബ് ഉണ്ട്, അത് ഞാൻ സിം ഇട്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇന്ന് ഇട്ടരോ നാളെ ഇട്ടരോ എന്ന് എനിക്കറിയില്ല.
ആ
എന്തായാലും അടുത്ത് തന്നെ ഇടും.
ആ ഇത്ര മാത്രം
അത് മാത്രം മതിയോ?
അത് മാത്രം മതിയോന്ന് ചോദിച്ചാ വേറൊരാഗ്രഹം എന്ന് പറഞ്ഞാ
മതിയാ? ഉം. ആ
വേറെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ആ ഉണ്ട്, എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ
അതിൽ ഈ കൈ അവസാനമായിട്ട് നടന്ന ഫിഫ വേൾഡ് കപ്പിനെടുത്ത ബോൾ എനിക്ക് വാങ്ങി തരണം.
ആ
അത്രേ ഉള്ളൂ. ഫിഫ വേൾഡ് കപ്പിനെടുത്ത 10,000 രൂപയുടെ ബോൾ എനിക്ക് വാങ്ങി തരണം.
ആ അതാണ് അവാർഡ് കിട്ടിയുള്ള സമ്മാനം വാങ്ങിച്ചു
നോക്കാം.
ആ
തരേണ്ടത്.
ഏറ്റവും വില കൂടിയ ബോൾ.
അച്ഛന് ഭയങ്കര സന്തോഷമുണ്ട് മകൻ ഇത്ര വലിയ അവാർഡ് കിട്ടുമ്പോ. അച്ഛന്റെ സന്തോഷം കാണുമ്പോ എന്താ തോന്നുന്നത്?
എന്താ തോന്നിയെന്ന് പറഞ്ഞാല് ഗിഫ്റ്റ് വാങ്ങി തരുന്നു പ്രതീക്ഷിക്കുന്നു.
ഗിഫ്റ്റ് വാങ്ങും തരും പ്രതീക്ഷിക്കുന്നു. ഈ ഫിഫ സിമ്മ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ടെന്ന് ചോദിച്ചാ എന്നെ ഇനി സിനിമയ്ക്ക് കൊണ്ടുപോകണം. മതി.
എല്ലാ സിനിമയ്ക്ക് ഒന്ന് കൊണ്ടുപോകണം. ഓക്കെ, ശരി.
ഓക്കെ.